നമസ്കാരം, തേർഡ് ന്യൂസിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകി റീൽസ് എടുത്ത ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫർ, അവർക്കെതിരെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. ദേവസ്വം ബോർഡ് പോലീസിൽ പരാതിയും നൽകി. തുടർന്ന് തനിക്ക് അബദ്ധം പറ്റിയതാണ്, മാപ്പ് ചോദിച്ചുകൊണ്ട് അവർ നല്ല രീതിയിൽ പ്രതികരിക്കുകയും ആ പ്രതികരണം എല്ലാവരും നല്ല രീതിയിൽ സ്വീകരിക്കുകയും ചെയ്തതാണ്. ആ പ്രശ്നം അവിടെ അവസാനിച്ചതുമാണ്. പക്ഷേ ഇപ്പോൾ ചിലർ ആയിഷ സുൽത്താനെ പോലെയുള്ള സംവിധായിക എന്ന് പറയുന്ന ലക്ഷദ്വീപുകാരി, അത്തരത്തിലുള്ള ആളുകൾ ഇപ്പോൾ കുത്തിത്തിരിപ്പുമായി രംഗത്തിറങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആയിഷ സുൽത്താന പറയുന്നത്, ഒരു കുളത്തിൽ ഒരു സ്ത്രീ കാൽ കഴുകിയത് കൊണ്ടാണോ ഇത്തരത്തിൽ പ്രശ്നം, അങ്ങനെയെങ്കിൽ കടലിലൊക്കെ എന്തായിരിക്കും അവസ്ഥ എന്നാണ് ഈ ഐഷ സുൽത്താന പറയുന്നത്. ഐഷ സുൽത്താനയെ നമുക്കറിയാം, നേരത്തെ ലക്ഷദ്വീപിലെ തെങ്ങുകൾക്കൊക്കെ കാവി നിറം പൂശി കാവിവൽക്കരണം നടക്കുന്നു ലക്ഷദ്വീപിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള സകല സിനിമാക്കാരും സേവ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്യാമ്പയിന്റെ ഭാഗമായി രംഗത്തിറക്കിയതിലെ മുഖ്യ പങ്കാളിയാണ് ഐഷ സുൽത്താന. പക്ഷേ നമുക്കിപ്പോഴറിയാം, ലക്ഷദ്വീപ് എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി കേന്ദ്ര സർക്കാർ മാറ്റി എന്നതുള്ള പിന്നീട് നടന്ന ഒരു യാഥാർത്ഥ്യം. പക്ഷേ ഇവരൊന്നും തന്നെ അതൊന്നും സമ്മതിച്ചു തരില്ല എന്നത് അതൊരു BJP വിരോധം കൊണ്ടും മോഡി വിരോധം കൊണ്ടുമാണ്. പക്ഷേ ഇപ്പോൾ ഐഷ സുൽത്താൻ ഇത്തരത്തിൽ കമന്റ് ഇട്ടതോടുകൂടി അവരുടെ തന്നെ മതത്തിൽപ്പെട്ട ആളുകൾ അവർക്കെതിരെ വിമർശനങ്ങളുമായി രംഗത്ത് വരികയാണ്. ഇതിൽ ഇപ്പോൾ ഈ ജാസ്മിൻ ജാഫർ ഒരു മുസ്ലിം സ്ത്രീ ആയതുകൊണ്ട് മാത്രമല്ല ഇത്തരത്തിൽ ചടങ്ങുകൾ, പരിഹാരക്രിയകൾ നടത്തുന്നത്. അവിടെ ഏത് ഒരു ഹിന്ദു സ്ത്രീ അല്ലെങ്കിൽ ഹിന്ദു മാതാപിതാക്കളുടെ ഒരു കുഞ്ഞ് ആ ക്ഷേത്രത്തിൽ അബദ്ധത്തിൽ മൂത്രമൊഴിച്ചാൽ പോലും പുണ്യാഹവും മറ്റ് ചടങ്ങുകളൊക്കെ നടത്താറുണ്ട്. അങ്ങനെ മുമ്പുണ്ടായിരുന്ന അത്തരത്തിലുള്ള കഥകളും വാർത്തകളൊക്കെ തന്നെ നമുക്ക് മുന്നിലുണ്ട്. ക്ഷേത്രത്തെ സംബന്ധിച്ച് ക്ഷേത്രം അത്രത്തോളം പരിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കുന്ന ഒരു സംസ്കാരമാണ് ഹൈന്ദവ സംസ്കാരവുമായി ബന്ധപ്പെട്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അവിടെ ഇത്തരത്തിൽ ദേവന് ഇഷ്ടമല്ലാത്ത രീതിയിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായാൽ അതിനൊരു പരിഹാരക്രിയ ചെയ്യുക എന്നത് ആ മതവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇവരൊക്കെ പറയുന്ന ഈ കുളത്തിൽ കാല് കഴുകിയത് കൊണ്ട് ഇത്തരത്തിൽ പരിഹാരക്രിയ ചെയ്യുന്നു എന്നതല്ല. അവിടെ റീച്ച് എടുക്കാനുള്ള ഉത്തരവ് ലംഘിച്ചുകൊണ്ടാണ് ജാസ്മിൻ ജാഫർ റീൽസ് എടുത്തത്. ഹൈക്കോടതിയുടെ ഉത്തരവാണ് അവർ ലംഘിച്ചത് എന്ന് ഓർക്കണം. പിന്നീട് അവർക്ക് കാര്യം മനസ്സിലായി, അവർ പതിയെ മാപ്പ് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ആയിഷ സുൽത്താനെ പോലെയുള്ള ആളുകൾ കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. മറ്റൊന്ന്, ഈ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ ഇവർക്കെതിരെയാണ് ഇപ്പോൾ വിമർശനങ്ങളും കമന്റുകളും ഇറങ്ങുന്നത്. പ്രധാനമായും ഇവരുടെ സ്വന്തം മതത്തിൽപ്പെട്ട പള്ളിയിൽ ഇവർക്ക് കയറാൻ അനുവാദമില്ല. സ്വന്തം മതത്തിൽപ്പെട്ട പുരുഷന്മാർ മരിച്ചു കഴിഞ്ഞാൽ പോലും അവരുടെ മൃതശരീരം കാണാൻ പോലും അവകാശമില്ലാത്ത ആളുകളാണ് മറ്റു മതത്തിലെ ഇത്തരം ആചാരങ്ങളെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് എന്ന കമന്റുകളാണ് നിറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ മതവുമായി ബന്ധപ്പെട്ട് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുക, മതങ്ങൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നത് മാത്രമാണ് ഐഷ സുൽത്താനെ പോലെയുള്ള ആളുകളുടെ ഒരു ഉള്ളിലിരിപ്പ് എന്നതാണ് ശ്രദ്ധേയം. ഇവരുടെ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പിൽ മതസൗഹാർദ്ദം തകരാതെ നോക്കേണ്ടത് നമ്മളൊക്കെയാണ്. ഇത്തരത്തിൽ കമന്റ് ഇടുന്ന ആളുകൾ അറിയേണ്ടത് ഈ ഐഷ സുൽത്താനിയെ ആ മതത്തിലെ 1% പോലും ആളുകൾ പിന്തുണയ്ക്കുന്നില്ല എന്നതുമാണ്.